മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ ഷാനവാസ് ഖാൻ്റെ ഇങ്ങനെയുള്ള നോട്ടം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. നമ്മളിപ്പോൾ അക്ബറിനെ നെവിനെ പറ്റി എന്തെങ്കിലും പറയുക അല്ലെങ്കിൽ അവരെയൊക്കെ വിളിക്കുന്ന സമയത്ത് ഷാനവാസ് ഖാൻ്റെ മുഖത്ത് വേറൊരു ഇതാണ് വരുന്നത്, പുള്ളിക്കാരന് പെട്ടെന്ന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എടി പുള്ളിക്കാരന് ശരിക്കും അതിൻ്റെ ഉള്ളിലുണ്ട് ആ ഒരു വേദനയുണ്ട്, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് പെട്ടെന്ന് തന്നെ അതൊന്നും മറക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാവുന്നതല്ലേ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് എൻ്റെ ബെഡിനകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതും പിടിച്ചുകൊണ്ട് ഞാൻ നടക്കണ്ടേ, ഞാനിപ്പോൾ അതൊന്നും വിചാരിക്കുന്നില്ല, എനിക്ക് ഒറ്റ കാര്യം മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ, ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരുമായിട്ട് എനിക്ക് സംസാരിക്കണം. പക്ഷേ അവർ മാറിയിരിക്കുമ്പോൾ ഞാൻ എന്നെയാണ് ഓർക്കുന്നത്, അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്കും വിഷമമായേനെ. ഇപ്പം എന്തോ അവർ മാറി അവിടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അവർ മാറിയിരിക്കൊന്നുമല്ല, അവർ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ പിടിക്കുന്നത്. ഇപ്പോൾ കരയാനും തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ കരച്ചിൽ കാർഡും ഇറക്കിയിട്ടുണ്ട് അക്ബർ എന്ന് പറയുന്നുണ്ട്. നെവിനാണെങ്കിൽ ലാലേട്ടൻ്റെ ആ എപ്പിസോഡിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഖാനോട് മാപ്പ് പറഞ്ഞതെന്ന് നൂറ പറയുന്നുണ്ട്. അക്ബറിനെ എനിക്ക് തീരെ ഇഷ്ടമല്ല എന്ന് തന്നെ നമ്മുടെ ആദില തുറന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറേനെ ഇഷ്ടമല്ല എന്ന് തന്നെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടനെ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പുള്ളി ഇങ്ങനെ ഇഗ്നോർ ചെയ്തിട്ടാണ് സംസാരിച്ചുകൊണ്ട് നടക്കുന്നത്, അതെനിക്കിഷ്ടമല്ല. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തും അവരൊന്നും കഴിക്കാൻ വരില്ല, നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതൊക്കെ എനിക്ക് നല്ല ഉള്ളിൽ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അക്ബറിനെ മാത്രമാണെന്നാണ് ഞാൻ പറയുള്ളൂ എന്നാണ് ആദില പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഇവരിങ്ങനെ കാട്ടിക്കൂട്ടുന്നത് ഭയങ്കര ബോറാണെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പുറത്ത് കാണുന്നത് ചിലപ്പോൾ നമ്മൾ ഇവരെ ഒറ്റപ്പെടുത്തുന്ന പോലെയൊക്കെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സത്യം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ നെവിൻ ഇന്നലെ രാത്രി ഇങ്ങനെ ഓരോ കോമഡിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ പുതപ്പൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂർക്കം വലി സഹിക്കാൻ വയ്യാണ്ട് ഞാൻ പിന്നെ പുറത്തു പോയിട്ടാണ് കിടന്നത്. പിന്നെ അവിടെ ഭയങ്കര ഈച്ചയായും കൊണ്ട് ഞാൻ പിന്നെയും റൂമിൽ വന്നിട്ടാണ് കിടന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാം പറ്റിപ്പോയി, എല്ലാം കഴിഞ്ഞു എന്ന് നൂറ പറയുന്നുണ്ട്. എല്ലാവരും ഒരു മൂകതയിലിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, സാബുമാൻ ഇപ്പോൾ അവർ കൂടെ കൂടിയിട്ടുണ്ട്, സാബുമാനോട് എന്താണാവോ സംസാരിക്കുന്നത്, അവരെന്താണ് സംസാരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. ഒരു ദിവസം ഞാൻ സാബുമാനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞത് ഫാമിലീനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അനുമോൾ ആദിലനോടും നൂറേനോടൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയാം ഈ ബിഗ് ബോസ് വീട്ടിൽ അക്ബറിന് ഒട്ടും ഇഷ്ടമല്ലാത്തത് എന്നെ, അനീഷേട്ടനെ, നൂറേനെ, സാബുമാനെ. അപ്പോൾ ആദില പറയുന്നുണ്ട്, സാബുമാനെയൊക്കെ ഇഷ്ടമായിരിക്കുന്നത്. ഇല്ല, സാബുമാനെ ഇഷ്ടമല്ല എന്ന് അതെങ്ങനെ നിനക്കറിയാമെന്ന് ആദില ചോദിക്കുന്നുണ്ട്. അത് അന്നൊരു ദിവസം രാത്രി ഞാനും ആര്യനും സാബുമാനും ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് സാബുമോൻ അതിൽ കൂടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ആര്യൻ പറയുന്നുണ്ടായിരുന്നു, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട വ്യക്തിയാണ് ഈ സാബുമാന്, കാരണം ഇവനൊന്നും ചെയ്യാതെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അക്ബർ കളിയാക്കിയിട്ട് അതിനുശേഷം സാബുമോൻ അവിടെ നിന്ന് പോയി. അപ്പോൾ അക്ബർ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, അവനെ കാണുമ്പോൾ വേറെ എന്തോ പോലെ ഉണ്ട്.
അവൻ ഈ ബിഗ് ബോസിന് ഈ പ്രോഗ്രാമിന് ചേർന്നൊരു വ്യക്തിയല്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി, എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, ഈ അക്ബർ എന്തൊരു മനുഷ്യനാണ്, എല്ലാവരോടും ഈ കുശുമ്പ് കുന്നായ്മയും മാത്രമുള്ളല്ലോ എന്ന് നൂറയും പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, അക്ബറിന് പാട്ട് പാടുന്നവരൊക്കെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുള്ളൂ, പിന്നെ അയാളുടെ വിചാരം എല്ലാം തികഞ്ഞ ഒരാളാണെന്നാണ് അയാളുടെ വിചാരം എന്നും നൂറ പറയുന്നുണ്ട്.